കാട്ടിലകപ്പെട്ട കുട്ടികൾ. Oritathoritath ഒരു വിറക് വെട്ടുകാരന് രണ്ട് മക്കളുണ്ടായിരുന്നു. അയാൾ അവരെ വിറക് വെട്ടുന്നിടത്ത് കൊണ്ടുപോകാറുണ്ടായിരുന്നു. അയാൾ വിറക് വെട്ടും, കുട്ടികൾ കാട്ടിൽ കളിച്ചു നടക്കും. പോരുമ്പോൾ ഒന്നിച്ചു പോരും. ഒരു ദിവസം കുട്ടികൾ കാട്ടിൽ കളിച്ചു നടന്നു. തിരിച്ചു പോന്നപ്പോൾ വഴി തെറ്റി. അവർ കാട്ടിൽ കൂടി അലഞ്ഞു തിരിഞ്ഞു. അലഞ്ഞു നടന്ന കുട്ടികൾ ഒരു കുടിൽ കണ്ടു. അത് കേക്കും റൊട്ടിയും അപ്പവും കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. വിശന്നു വലഞ്ഞ കുട്ടികൾ കതകിലുള്ള അപ്പം അടർത്തി തിന്നു. ഉടനെ വീട്ടുടമസ്ഥ പുറത്തു വന്ന് കുട്ടികളെ പിടിച്ചു. അതൊരു അമ്മൂമ്മയായിരുന്നു. ആ ദുഷ്ട അമ്മൂമ്മയ്ക്ക് കുട്ടികളെ പൊരിച്ചു തിന്നുന്നത് വലിയ ഇഷ്ടമായിരുന്നു. അവർ കുട്ടികളെ അകത്തു കൊണ്ടുപോയി സൂത്രം പറഞ്ഞ് അപ്പത്തട്ടിൽ കയറ്റിയിരുത്താൻ നോക്കി. എത്രയായാലും കുട്ടികൾ അപ്പത്തട്ടിലിരിക്കുമ്പോൾ താഴെ വീഴും. അമ്മൂമ്മ പല പ്രാവശ്യം പറഞ്ഞു. കുട്ടികളുടെ ഇരിപ്പ് ശരിയാവുന്നില്ല. അവസാനം ഇരിക്കേണ്ട രീതി ഒന്ന് കാണിച്ചു തരാൻ കുട്ടികൾ അമ്മൂമ്മയോട് പറഞ്ഞു. അങ്ങനെ അമ്മൂമ്മ അപ്പത്തട്ടിൽ കയറിയിരുന്നു. ഇതാ ഇങ്ങനെ എന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് മിടുക്കരായ കുട്ടികൾ അമ്മൂമ്മയെ ബോർമയ്ക്കകത്തേക്ക് തള്ളി അതിൻ്റെ വാതിൽ കുറ്റിയിട്ടു. വിശന്നു വലഞ്ഞ കുട്ടികൾ അപ്പവും മറ്റും തിന്നുകൊണ്ട് വീടിൻ്റെ ഇറയത്തിരുന്നു. കുട്ടികളെ കണ്ട് പക്ഷികൾ അടുത്തു ചെന്നു. അവർ അപ്പം മുറിച്ച് പക്ഷികൾക്ക് തിന്നാൻ കൊടുത്തു. പക്ഷികൾ വയറ് നിറയെ അപ്പം തിന്നു. അവർക്ക് സന്തോഷമായി. സന്തോഷമായ പക്ഷികൾ കുട്ടികളുടെ പിതാവിനെ പോയി കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് പോയി.